Welcome to I E T English Learning Club.
അനായാസം ഇംഗ്ലീഷ് സംസാരിക്കാം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സിലൂടെ.
പതിനാറാം ദിവസം, Episode പതിനാറ്. ആഡ്വെർബ്സ്, ക്രിയാവിശേഷണങ്ങൾ. ഇംഗ്ലീഷ് സംസാരിക്കുന്നതിന് ആഡ്വെർബ്സ്, അതായത് ക്രിയാവിശേഷണങ്ങൾ കാണാതെ പഠിച്ചിരിക്കണം.
വിശേഷണങ്ങൾ പല പ്രാവശ്യം ഉപയോഗിക്കേണ്ടി വരുന്നതിനാൽ കാണാതെ എഴുതി തന്നെ പഠിക്കണം. ക്രിയകളെയോ മറ്റു ക്രിയാവിശേഷണങ്ങളെയോ നാമവിശേഷണങ്ങളെയോ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണ് ഈ ക്രിയാവിശേഷണങ്ങൾ അഥവാ ആഡ്വെബ്സ് എന്ന് പറയുന്നത്. ഇവയിൽ, അതായത് ആഡ്വെബ്സിൽ എട്ട് വിഭാഗങ്ങളുണ്ട്.
ഏതൊക്കെയാണത്?
ആഡ്വെബ്സ് ഓഫ് ടൈം,
അതായത് സമയം കാണിക്കുന്നവ.
അതെ.
ഒരു ഉദാഹരണം പറയാമോ?
ഉദാഹരണം, സമയം എന്ന് പറയുമ്പോൾ നൗ, ഇപ്പോൾ.
ഇപ്പോൾ. ആ,
ലേറ്റ്,
അതായത് വൈകി എന്നർത്ഥം അല്ലേ?
വൈകി. അതെ, സമയം കാണിക്കുന്നതിൻ്റെ. സൂൺ,
സൂൺ എന്ന് പറയുമ്പോൾ വേഗം.
സിൻസ്.
സിൻസ് എന്ന് പറഞ്ഞാൽ പിന്നീട് അല്ലെങ്കിൽ ശേഷം എന്നൊക്കെ അല്ലേ?
അതെ, അതായത് സമയത്തെ കാണിക്കാൻ.
ആ, അപ്പോൾ
ഒരു സെന്റൻസ് പറയാം. We cannot begin the work now.
അതായത് ഇത് സമയം കാണിക്കുകയാണ്, നമുക്ക് ആ ജോലി ഇപ്പോൾ തുടങ്ങാൻ കഴിയില്ല അല്ലെങ്കിൽ നിവൃത്തിയില്ല എന്നർത്ഥം അല്ലേ
അതെ, ഈ നൗ വരുന്നതാണ് ഈ സമയത്തെ കാണിക്കുന്നത്.
കാണിക്കുന്നത്? ആ, ഇപ്പം അത് വ്യക്തമായി അല്ലേ?
അതെ. ഓഫൺ,
പലപ്പോഴും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് ചേർത്ത് ഒരു വാക്യം പറയാമോ? ഒരു സെന്റൻസ് പറയാമോ?
twice I offered him a kingly crown.
ഇവിടെ നമ്പറാണ് അല്ലെങ്കിൽ എണ്ണമാണ് കാണിക്കുക അല്ലേ
അതെ, നമ്മൾ എണ്ണത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞത്, നമ്പറിനെ കുറിച്ച്.
പറഞ്ഞുകൊണ്ട് വന്നത്? അതെ അതെ. അപ്പോൾ അതിനകത്ത് ഇതിൻ്റെ അർത്ഥം ഞാൻ അദ്ദേഹത്തിന് രണ്ടു തവണ രാജകീയ കിരീടം സമർപ്പിച്ചു എന്നാണ് അർത്ഥം അല്ലേ? അപ്പോൾ രണ്ട് തവണയാണ് ഈ എണ്ണം അല്ലെങ്കിൽ നമ്പർ എന്ന് പറയുന്നത് അല്ലേ?
മൂന്നാമത് ആഡ്വെബ്സ് ഓഫ് മാനർ, അതായത് മാതിരി, രീതി, തരം എന്നൊക്കെ അർത്ഥം വരുന്നത്.
അതായത് ഇതുമാതിരി, ഇത് രീതി, ഇത്തരം എന്നൊക്കെയല്ലേ അർത്ഥം.
അതെ.
അപ്പം ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. ബ്രേവ്ലി,
ആ,
അതായത് ധൈര്യമായി അല്ലേ?
അപ്പോൾ സൗണ്ട്ലി,
ഭദ്രമായി.
ഹാർട്ട്ലി.
ഹാർഡ്ലി എന്നാൽ വിഷമിച്ച് അല്ലേ?
അതെ.
ആ, നല്ലപോലെ,
വെൽ, The copy book is well written.
അതായത് എങ്ങനെ എഴുതി, ഏത് രീതിയിൽ എഴുതി എന്ന് കാണിക്കണം അല്ലേ?
അതെ
കോപ്പി പുസ്തകം നന്നായി എഴുതപ്പെട്ടിരിക്കുന്നു.
അതെ, ഇവിടെ മാതിരി, തരം, അതൊക്കെയാണ് മാനർ. ആഡ്വേർബ്സ് ഓഫ് മാനറിനെ കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞത്,
അതെ അതെ അതെ. നമുക്കിനി ആഡ്വെർബ്സ് ഓഫ് ഡിഗ്രി നാലാമത്തേത്, അതായത് അതെ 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 അതെ.
എത്രത്തോളം എന്ന് അല്ലേ?
അതായത് ഇപ്പം ഉദാഹരണമായിട്ട് ടു, ടി ഡബിൾ ഒ, ആ, കൂടി എന്നർത്ഥം.
കൂടി അല്ലേ?
ഓൾമോസ്റ്റ്.
മിക്കവാറും,
അതെ അതെ. ക്വയറ്റ്.
ശരിക്കും എന്ന് പറയാം അല്ലേ?
ആ, അത് Q U I T E ആണ് ക്വയറ്റ്. ഏ അല്ലെങ്കിൽ മറ്റേ ക്വയറ്റ് ആകുമ്പോൾ നിശബ്ദം എന്നുള്ള അർത്ഥം വരും അല്ലേ?
ആ അതെ.
വെരി.
വെരി എന്ന് പറയുമ്പോൾ വളരെ എന്നുള്ളത് കാണിക്കാൻ.
അതെ അതെ. ആ, അങ്ങനെയാണെങ്കിൽ ഒരു ഉദാഹരണം പറയുമോ?
Germany was fully prepared for a war.
അതായത് ജർമ്മനി എത്രത്തോളം ഒരു യുദ്ധത്തിന് സജ്ജമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത് അല്ലേ? അപ്പോൾ എത്രത്തോളം എന്നുള്ളതാണ് ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത്.
ഡിഗ്രി.
അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ജർമ്മനി ഒരു യുദ്ധത്തിന് പരിപൂർണമായി പരിപൂർണമായി അത്രത്തോളം അല്ലേ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്.
അടുത്തത് അഞ്ചാമത്തത് ആഡ്വെബ്സ് ഓഫ് റീസൺ.
റീസൺ എന്ന് പറയുമ്പോൾ കാരണമല്ലേ? ഉദാഹരണം പറയൂ.
കാരണം എന്ന് കാണിക്കാനാണ് അടുത്തത്. ഹെൻസ്,
എന്നതിനാൽ,
ദെയർഫോർ,
അതുകൊണ്ട്,
because.
എന്തുകൊണ്ടെന്നാൽ. അപ്പോൾ ഒരു ഉദാഹരണം പറയാമോ?
I am sick and hence unable to attend the class.
എനിക്ക് സുഖമില്ലാത്തതിനാൽ സ്കൂളിൽ ഹാജരാകുവാൻ നിവൃത്തിയില്ല.
ഈ കാരണം വരുന്നതിനാണ് ഈ വാക്കുകൾ നമ്മൾ ഉപയോഗിച്ചത്.
അതെ. ഇനി നമുക്ക് ഇൻട്രോഗേറ്റീവ് ആഡ്വേർബ്സ്, അതായത് ചോദ്യം, ചോദ്യം ചോദിക്കുന്ന രീതിയുണ്ടല്ലോ, ആ ആഡ്വേർബ്സ് എങ്ങനെയാണ് എന്ന് നോക്കാം.
ആറാമത്തത് വേർ,
എവിടെ, എപ്പോൾ, എന്തുകൊണ്ട്,
when, വൈ, ഹൗ,
എങ്ങനെ,
when did you come.
നീ എപ്പോൾ വന്നു എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ? അപ്പോൾ ഈ സെൻറ്റൻസിൽ when, why, how, where ഇത്തരത്തിലുള്ള ഇൻട്രോഗേറ്റീവ് ആഡ്വേർബ്സ്, അതായത് ചോദ്യങ്ങൾ വരുന്നതാണ്.
അടുത്ത ഏഴാമത്തത് റിലേറ്റീവ് ആഡ്വെബ്സ്.
ബന്ധമാണ് അല്ലേ?
ബന്ധം കാണിക്കുന്നതിനാണ് ഈ റിലേറ്റീവ് ആഡ്വെബ്സ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ. ഉദാഹരണം ഞാൻ പറയട്ടെ. വൈ,
എന്തുകൊണ്ട് അല്ലേ?
അതെ, വെൻ.
എപ്പോൾ.
That's a reason why I was defeated. അത് റിലേറ്റീവാണ് അല്ലേ?
ആ ആ
ബന്ധം കാണിക്കുന്നതാണ്. ആ, അതിനർത്ഥം എന്താണ് പറയൂ?
ഞാൻ പരാജയപ്പെട്ടതിൻ്റെ കാരണം അതാകുന്നു.
അതായത് അതിൻ്റെ കാരണം സൂചിപ്പിക്കുകയാണ്, ബന്ധം സൂചിപ്പിക്കുകയാണ്, ഞാൻ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് സൂചിപ്പിക്കുകയാണല്ലേ? നമുക്കിനി ആഡ്വേർബ്സ് ഓഫ് പ്ലേസ്, അതായത് സ്ഥലം, എട്ടാമത്തേത് എട്ടാമത്തേത് അതെ.
ആ അവസാനത്തെ എട്ടാമത്
ആ, ഒരു ഉദാഹരണം പറയൂ.
സ്ഥലം എന്ന് പറയുമ്പോൾ ഹിയർ, ആ അവിടെ എന്നുള്ളതിന് ദർ,
അതായത് ഇവിടെ. അതെ, എവ്രിവെയർ, എല്ലായിടത്തും, എല്ലായിടത്തും.
എല്ലായിടത്തും.
Mary's lamp followed her everywhere.
മേരിയുടെ ആട്ടിൻകുട്ടി അവൾ എല്ലായിടത്തും പിന്തുടർന്നിരുന്നു, അങ്ങനെയല്ലേ?
അപ്പം അതെ അതെ. അപ്പം അവിടെ എല്ലായിടത്തും പിന്തുടരുന്നു എന്നുള്ളത് സൂചിപ്പിക്കാനാണ്, ആ സ്ഥലം സൂചിപ്പിക്കാനാണ് ആഡ്വേർബ്സ് ഓഫ് പ്ലേസ് ഉപയോഗിക്കുന്നത്, അല്ലേ?
അതെ, സ്ഥലത്തെ സൂചിപ്പിക്കാം. ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഗ്രാമർ എന്ന ഇരുന്നൂറ് രൂപ വിലയുള്ള പുസ്തകം വെറും തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് ലഭിക്കും. ഈ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ.
ഒൻപത് നാല് നാല് ആറ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം മൂന്ന് എട്ട്.